2 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിൽ നിന്ന് ഇന്നലെ നേരിയ തിരിച്ചുവരവ് നടത്തിയ ശേഷം $2560 പരിധിയിൽ സ്ഥിരത കൈവരിച്ച സ്വർണ്ണ വിപണിയിൽ ഇന്നലെ വൈകുന്നേരം വന്ന US ഡാറ്റകൾക്ക് കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാനായില്ല. അതേസമയം ശക്തമായ US dollar സ്വർണത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുമ്പോൾ ഇന്ന് സ്വർണം നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2568 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2563 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന നിഗമനങ്ങളും വിശദമായ വാർത്തകളും നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 16-11-2024 പവന് 55,480, ഗ്രാമിന് 6,935. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 55,280, ഗ്രാമിന് 6,910. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.